ഈ പുത്തൻപുലരി കാണുന്ന പ്രേക്ഷകർക്ക്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി തിരക്കിട്ട് പോകാൻ തിര തിരക്കിട്ടിറങ്ങുന്നതിനിടയിൽ കൂടി പുത്തൻപുലരി കാണുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ചിലപ്പോൾ സമയം കിട്ടില്ല.
അതെ,
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളൊരു അങ്ങനെയുള്ളവർക്കും കൂടി വേണ്ടിയാണ് പത്തിലധികം ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങളുമായി ഒരു Breakfast buffet.
ഒരു ബുഫേ.
നിർത്ത് നിർത്ത് നിർത്ത്. ദേ നൂറ് രൂപയ്ക്ക് ബൊഫേ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കയറിയാലോ? ദേ ഇങ്ങനൊരു ബോർഡാണ് ഇപ്പൊ നമ്മളെ ഇവിടേക്ക് നിർത്തിയത്. നമ്മളൊരു ഷൂട്ട് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്കാണ്. അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിലൊരു നൂറ് രൂപയ്ക്ക് കുറേ അധികം ഐറ്റംസ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ടേബിളിലേക്ക് എത്തിയാലോ, നമ്മുടെ മുന്നിലേക്ക് എത്തിയാലോ. അങ്ങനെയാണ് ഞങ്ങളിവിടെ വണ്ടി നിർത്തിയത്. ആ, thiruvananthapuram ഡി സി സി ഓഫീസിന് സമീപത്തുള്ള നന്ദാവനത്തെ വർണ്ണം എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഇത്തരത്തിൽ തലസ്ഥാനവാസികൾക്കായി ഒരു സ്പെഷ്യൽ breakfast buffet ഉള്ളത്. അകത്തേക്ക് പോകാം, എന്തൊക്കെയാണെന്ന് നോക്കാം, വയറ് നിറയെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടി പിടിക്കുന്നവർക്കൊക്കെ ഒരു ഇഷ്ട സ്പോട്ട്. തലസ്ഥാനത്ത് ബാച്ചിലർ ലൈഫ് ആഘോഷിക്കുന്നവർക്ക് പറ്റിയ ഒരിടമാണ് ഇവിടം. നൂറ് രൂപ കൊടുത്താൽ ഇഷ്ടപ്രഭാത ഭക്ഷണങ്ങൾ എല്ലാം ഇവിടെ നിന്നും കഴിക്കാം. ഇഡലി, ഇടിയപ്പം, ദോശ, ചപ്പാത്തി, നല്ല ചൂട് നാടൻ പുട്ടും ഇവിടെ എത്തുന്നവർക്ക് അൺലിമിറ്റഡ് ആയി കഴിക്കാം. അതല്ല, ബ്രെഡും ജാമും മതിയെങ്കിൽ അത്തരം ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ തയ്യാറാണ്. അതും ബൊഫയായി.
ഇവിടെ നമ്മൾ രാവിലെ നൂറ് രൂപയ്ക്ക്, വെറും നൂറ് രൂപയ്ക്ക് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റാണ്. അതിൽ എല്ലാ ഐറ്റംസും ഉണ്ടാവും. നമുക്ക് കഴിക്കാം, വയറ് നിറച്ച് ഇഷ്ടംപോലെ കഴിക്കാം. വേസ്റ്റ് ആക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു സേവനമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു തൃപ്തി എന്ന് പറയുന്നത്. നന്നായിട്ട് മനസ്സ് നിറച്ച് കഴിക്കട്ടെ, കഴിച്ച് ആളുകൾ തൃപ്തിയോടുകൂടി പോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം.
അപ്രതീക്ഷിതമായി തലസ്ഥാനത്ത് വരുന്നവരും മനസ്സും വയറും നിറഞ്ഞ് ഭക്ഷണം കഴിച്ചാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്.
നല്ല ടേസ്റ്റി ഫുഡാണ്. ബൊഫെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ അവർ കുറവ് വരുത്തിയിട്ടില്ല. സ്മാർട്ടാണ്.
വീടിന് സമാനമായ അന്തരീക്ഷം എന്ന് സമ്മതിക്കുന്നുണ്ട് ഇവിടെ എത്തുന്നവർ. thiruvananthapuram ത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പുത്തൻ അനുഭവമാവുകയാണ് breakfast buffet.
നോർമലി ട്രിവാൻഡ്രം ഒരു ബൊഫെ സിസ്റ്റമായിട്ട് മീൻസ് ബ്രേക്ക്ഫാസ്റ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ലൊരു ഒപ്പീനിയനാണ് പറയാനുള്ളത്. നമുക്കൊരു നൂറ് രൂപയ്ക്ക് പ്രത്യേകിച്ചൊരു വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എനിക്ക് ന- വളരെ നല്ല ഒപ്പീനിയനാണ്. ഫ്രണ്ട്സിനാണേലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
ഇത് മാത്രമല്ല, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പത്തിലധികം സീ ഫുഡ് വിഭവവുമായി ചട്ടിച്ചോറും ഇവിടെ തയ്യാറാണ്. ബൊഫേ ഡിന്നറും ഉടൻ ഇവിടെ എത്തുന്നവർക്ക് കഴിക്കാം.
നൂറ് രൂപയ്ക്ക് അൺലിമിറ്റഡായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഫുഡ് കഴിക്കണം, അതും രാവിലത്തെ നല്ല ചൂടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നേരെ നന്ദാവനത്തേക്ക് വരിക, വയറ് നിറയെ ഫുഡ് കഴിച്ച് സന്തോഷമായിട്ട് ഈ പുലർക്കാലത്ത് നമുക്ക് മടങ്ങുകയും ചെയ്യാം. ക്യാമറമാൻ രാഹുലിനൊപ്പം എസ് ശാലിനി, janam, Thiruvananthapuram.